8 മിനിറ്റ് 4 കാര്യങ്ങൾ. ഞാൻ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ എത്ര മിനിറ്റ് സംസാരിക്കും, എത്ര പോയിന്റ് സംസാരിക്കും എന്ന് പറഞ്ഞാൽ തുടങ്ങാറുള്ളത്. ഞാൻ ആദ്യം തന്നെ അദ്ദേഹത്തോട് റിക്വസ്റ്റ് ചെയ്തു, ആദ്യം ഒരു ഇൻട്രൊഡക്ഷൻ കമൻറ്റ് വേണം. ഞാൻ കാര്യം വളരെ പ്ലാൻ ചെയ്ത് എഴുതിയെടുത്തുകൊണ്ട് വന്നതാണ്. കൃത്യമായ 8 മിനിറ്റ് 4 കാര്യങ്ങൾ. ആദ്യം തന്നെ ഇവിടെ വരാൻ കഴിഞ്ഞത് വളരെ സന്തോഷം. പ്രത്യേകിച്ച് നമ്മുടെ ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവലൊക്കെ പലപ്പോഴും ഈ ഇടതുപക്ഷത്തിൻ്റെയും നമ്മുടെ ഇടതുപക്ഷ സഹാക്കളുടെയും കുത്തകയാണ്. ആ കുത്തകയ്ക്കപ്പുറം വളരെ മനോഹരമായി ഇത് സംഘടിപ്പിച്ച നിങ്ങൾ ഓരോരുത്തർക്കും അഭിനന്ദനം അറിയിക്കുന്നു. ഞാനങ്ങനെ ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും എല്ലാ പക്ഷങ്ങളുടെയും ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന് പോയിട്ടുണ്ട്. വളരെ മനോഹരമായി വിപുലമായി നിങ്ങൾക്ക് നടത്തിയെടുത്താൻ കഴിഞ്ഞതിൽ അഭിനന്ദനം പറഞ്ഞുകൊണ്ട് കാലികമായ ഇന്ന് കാലാതീതമായൊരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങാം. നമ്മുടെ ഇന്ത്യയുടെ കൊടി നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? ഇന്ത്യയുടെ കൊടി കാണാത്ത ആരും കാണില്ല. നമുക്ക് കൊടി കാണുമ്പോൾ വളരെ അഭിമാനമാണ്. ഞാനൊക്കെ പലപ്പോഴും ആ കൊടി കുത്തിക്കൊണ്ട് പോകാറുണ്ട്. ശശി തരൂർ സാർ അടക്കമുള്ളവരങ്ങനെ സ്ഥിരം കുത്താറുണ്ട്. ഈ കൊടിയിൽ 3 നിറങ്ങളുണ്ട്. ഈ 3 നിറങ്ങളുടെ അർത്ഥം എന്താണ്? അതായത് ആദ്യത്തെ നിറം കുങ്കുമമാണ്, രണ്ടാമത്തെ നിറം വെള്ളയാണ്, മൂന്നാമത്തെ നിറം പച്ചയാണ്. നമ്മളെല്ലാം സ്കൂളിൽ പഠിക്കുന്നത് കുങ്കുമം ത്യാഗവും ധീരസന്നദ്ധതയുമാണെന്നാണ്, വെള്ള സമാധാനമെന്നാണ്, പച്ച ഫലഭൂയിഷ്ഠത എന്നാണ്. ഇതാണ് നമ്മൾ സ്കൂളിൽ പഠിക്കുന്നത്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയല്ല. ഇന്ത്യൻ കൊടിയുടെ അർത്ഥമെന്ന് രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി ഏപ്രിൽ 13 1921 എഴുതി വെക്കുന്നത്, പറയുന്നതല്ല എഴുതി വെക്കുന്നത്. യങ് ഇന്ത്യയിൽ പോയാൽ ഇന്ന് ഗൂഗിളിന്റെയും AIയുടെയും ChatGPTയുടെ ഒക്കെ കാലമാണ്. നിങ്ങൾക്ക് വെറുതെ എടുത്ത് സെർച്ച് ചെയ്ത് നോക്കിയാൽ മഹാത്മാഗാന്ധി എഴുതി വെച്ചിരിക്കുന്ന കാണാം. ഇതിലെ ഈ റെഡ്ഡി ഷോക്രെ, അന്ന് റെഡ്ഡി ഷോക്രെ അല്ലെങ്കിൽ കുങ്കുമ നിറം സൂചിപ്പിക്കുന്നത് ഇന്ത്യയിലെ ഹിന്ദുക്കളെയാണ്, വെള്ള സൂചിപ്പിക്കുന്നത് ഇന്ത്യയിലെ ക്രിസ്ത്യാനികളെയും ന്യൂനപക്ഷങ്ങളെയുമാണ്, പച്ച സൂചിപ്പിക്കുന്നത് ഇന്ത്യയിലെ മുസ്ലിങ്ങളെയാണ്. ഈ മതസൗഹാർദ്ദമാണ് ഞാൻ ഈ കൊടി കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് ഈ കൊടി ഡിസൈൻ ചെയ്ത മഹാത്മാഗാന്ധിയും പിങ്കാളി വെങ്കയ്യയും ഒക്കെ അന്ന് ഗാന്ധിജിയാണ് പിങ്കാളി വെങ്കയ്യയോട് ഈ കളർ കോഡുകൾ പറയുന്നത്. ഇനി ഇതിനെ, അതാണ് ഒന്നാമത്തെ പോയിന്റ്. ഇനി ഈ പോയിന്റിനെ മതേതരത്വം എന്ന് വിളിക്കാം. നമ്മുടെ CPM സുഹൃത്തുക്കളും ഇടതുപക്ഷ സുഹൃത്തുക്കളും എല്ലാം ഇതിനെ മതേതരത്വം എന്നാണ് വിളിക്കുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനെ മതസൗഹാർദ്ദം എന്ന് വിളിക്കാം. നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ മാനവിക പക്ഷം എന്ന് വിളിക്കാം. CPMകാർ കുറച്ചുകൂടെ ആലങ്കാരികമായി വിശ്വമാനവികത എന്നൊക്കെ വിളിക്കും. വിളിച്ചാൽ മതി. ഈ മുസ്ലിം പക്ഷത്ത് നിൽക്കുന്ന ഒന്ന് രണ്ട് സ്കോളേഴ്സ് എന്നോട് ഡിബേറ്റ് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പറയുന്നതെല്ലാം നല്ലതാണ്, നിങ്ങളെ ഇഷ്ടമാണ്, പക്ഷേ മതസൗഹാർദ്ദം എന്ന് പറഞ്ഞുകൂടാ, മതാന്തര സൗഹാർദ്ദം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞെന്നാൽ അങ്ങനെ വിളിച്ചാൽ മതി. മതാന്തര സൗഹാർദ്ദം എങ്കിൽ മതാന്തര സൗഹാർദ്ദം, മതസൗഹാർദ്ദം എങ്കിൽ മതസൗഹാർദ്ദം, അല്ലെങ്കിൽ മതേതരത്വം. ഇനി MA baby സാറിനെ പോലെയുള്ള CPM കുറച്ച് ബുദ്ധിജീവികൾക്ക് അന്തർദേശീയ സ്വത്വാതീത സാഹോദര്യം, അങ്ങനെ മതി. പേരെന്ത് വിളിച്ചാലും വ്യത്യാസമൊന്നും വരാൻ പോണില്ല. നിങ്ങൾ മതേതരത്വമെന്നോ മതസൗഹാർദ്ദമെന്നോ ബഹുസ്വരതയെന്നോ ആർഷഭാരത സംസ്കാരമെന്നോ മതാന്തര സൗഹാർദ്ദമെന്നോ ദൈവത്തിൽ നമ്മൾ ഒന്നെന്നോ എന്ത് വിളിച്ചാലും അർത്ഥം ഒന്നേ ഉള്ളൂ, പരസ്പരം വിദ്വേഷം പാടില്ല.
ഐഡന്റിറ്റി ബേസ് ചെയ്ത്, ജാതി ബേസ് ചെയ്ത്, മതം ബേസ് ചെയ്ത് പരസ്പരം വിരോധം പാടില്ല. വ്യത്യസ്തതകളുണ്ടാകും, ആ വ്യത്യസ്തതകളെ ഒരുമിച്ച് കൊണ്ടുപോകണം. ഇത് ഞാൻ ആലോചിച്ചുണ്ടാക്കുന്നതല്ല, മഹാത്മാഗാന്ധി എഴുതി വെച്ചിരിക്കുന്ന കൃത്യമായ കളർ കോഡുകളുടെ നിർവചനമാണ്. അപ്പോ അതിനെ ഉയർത്തിപ്പിടിക്കാൻ പലപ്പോഴും നമുക്കാകണം. ഇന്ത്യയുടെ ആത്മാവ് ആ മതസൗഹാർദ്ദത്തിലാണ്, മതേതരത്വത്തിലാണ്, ബഹുസ്വരതയിലാണ്, വിശ്വമാനവികതയിലാണ്. എന്ത് പേര് വിളിച്ചാലും ഇനി എല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്നതിനെ കുട്ടപ്പൻ എന്നാണ് വിളിക്കുന്നതെങ്കിൽ കുട്ടപ്പനിലാണ് ആ ഇന്ത്യയുടെ ആത്മാവ്. പേരെന്ത് വിളി, ഈ പേരിന്റെ പേരിലാണ് പല ആൾക്കാരും തർക്കിക്കുന്നത്. ഞാൻ ഈ CPM-ന് ഒന്ന് രണ്ട് വേദികളൊക്കെ പോകാറുണ്ട്. അവർ പറയും, നിങ്ങൾ പറയുന്നതിൽ പല കാര്യവും സത്യമാണെന്ന് നമുക്കറിയാം, പക്ഷേ നമ്മുടെ വേദി വന്ന് മതസൗഹാർദ്ദം എന്ന് പറയരുത്, മതനിരപേക്ഷത എന്ന് പറയണം. ഞാൻ പറഞ്ഞ അങ്ങനെ പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് പറഞ്ഞാൽ മതി. പക്ഷേ ഇതാണ് ആ സാധനം. അതായത് വ്യത്യസ്തതകളുണ്ട്, അവയെ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയണം. ഞങ്ങൾ ശബരിമലയിൽ പോകുമ്പോൾ അയ്യപ്പസ്വാമിയുടെ അല്ലെങ്കിൽ സ്വാമി അയ്യപ്പന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്, ബെസ്റ്റ് ഫ്രണ്ട്, ബെസ്റ്റ് ബഡി എന്നൊക്കെ നമ്മുടെ ജെൻസി ആധുനിക തലമുറയിലെ കുട്ടികൾ പറയുന്നത് വാവരെന്ന് പറയുന്ന അലിയുടെയും പാത്തുമ്മയുടെ ഒരാളുടെ മകനാണ്. ഈ വാവരുസ്വാമിയെ ചെന്ന് ആദരം പറഞ്ഞിട്ടാണ് നമ്മൾ ശബരിമലയിലേക്ക് പോകുന്നത്. ഇവരുടെ മറ്റൊരടുത്ത സുഹൃത്താണ് വെളുത്ത, അർത്തുങ്കൽ ക്രിസ്ത്യൻ പള്ളിയിലെ വെളുത്തയാണ്. ഇതാണ് നമ്മൾ നൂറ്റാണ്ടുകളായിട്ട് ഫോളോ ചെയ്യുന്ന ടെംപ്ലേറ്റ്. ഇതിനെ വാവർ വെളുത്ത അയ്യപ്പൻ എന്ന് വിളിക്കാം, ഇതിനെ മഹാത്മാഗാന്ധി, മൗലാന ആസാദ്, ചാൾസ് ഫ്രീ ആൻഡ്രൂസ് എന്ന് വിളിക്കാം. അപ്പം പേരെന്ത് വിളിച്ചാലും ഈ ഐഡിയ നമുക്ക് വേണമെന്നുള്ളതാണ് ഒന്നാമത്തെ പോയിന്റ്. 4 മിനിറ്റായി, അടുത്ത 4 മിനിറ്റ് 3 പോയിന്റ് കൂടെ. ഇനി 2, എൻ്റെ വ്യക്തിപരമായ ഐഡന്റിറ്റി എന്താണ്? എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പം പബ്ലിക് പോളിസി എന്നൊക്കെ പറഞ്ഞ് വളരെ നല്ല വാക്കുകൾ പറഞ്ഞു. ഞാൻ അടിസ്ഥാനപരമായൊരു ഹിന്ദു ആക്ടിവിസ്റ്റാണ്. ഞാൻ ഹിന്ദു ആക്ടിവിസ്റ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് എല്ലായിടത്തും പോകുന്നത്. ഈ ഹിന്ദു ആക്ടിവിസ്റ്റായ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അഭിനന്ദനം, ഏറ്റവും വലിയ പ്രശംസ 2 പേരിൽ നിന്നാണ്. RSSന്റെ ശശികല ടീച്ചറും നന്ദകുമാർജി. അവർ പറയുന്നത് കേരളത്തിൽ ഹിന്ദുത്വത്തിന്റെ ഏറ്റവും വലിയ ശത്രു Rahul Easwar എന്നാണ്. ഞാൻ പറഞ്ഞു, ടീച്ചറെ, ടീച്ചറിന്റെ ഐഡിയോളജിക്ക് എതിര് നിൽക്കുന്നത് ഞാൻ എൻ്റെ അഭിമാനമായി കാണുന്നൊരു കാര്യമാണ്. അങ്ങനെ നിങ്ങളുടെ ഹിന്ദുത്വത്തെ എതിർക്കുന്നെങ്കിൽ അത് ഏറ്റവും എൻ്റെ വലിയ അഭിമാനമാണ്. ഇത് ആലങ്കാരികമായിട്ടൊന്നുമല്ല, ഇങ്ങനെ തന്നെ ശ്രീ നന്ദകുമാറും ശ്രീമതി ശശികല ടീച്ചർ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളാണ് കേരളത്തിൽ ഹിന്ദുത്വത്തിന്റെ ഏറ്റവും വലിയ എതിരെന്ന്. കാരണം ഗോഡ്സേവാദത്തിന് ഏറ്റവും വലിയ മരുന്ന് ഗാന്ധിവാദമാണ്. ഗോഡ്സെയെ തോൽപ്പിക്കാൻ, ഗോഡ്സെയെ അതിജീവിക്കാനുള്ള ഏറ്റവും നല്ല വഴി മൃദു ഹിന്ദുവായ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു മഹാത്മാഗാന്ധിയുടെ ലൈനാണ്. ആ ലൈൻ തിരിച്ചു കൊണ്ടുവരാനാണ് യഥാർത്ഥത്തിൽ നമ്മൾ നോക്കേണ്ടത്. ആ ബഹുസ്വരതയുടെ, ഐക്യത്തിന്റെ, ഒരുമയുടെ ലൈൻ കൊണ്ടുവരാനാണ് നോക്കേണ്ടത്. മൂന്നാമത്തെ പോയിന്റ് വളരെ പ്രസക്തമായ പോയിന്റുമാണ്. ഇത് മലപ്പുറം ജില്ല കൂടെയാണ്. ഞാൻ KMCCയുടെ മഹിതം മലപ്പുറം UAE നടത്തിയ പരിപാടിക്കൊക്കെ പങ്കെടുത്തിരുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന വർഗീയതയുടെ, വിദ്വേഷത്തിന്റെ, ഇസ്ലാമോഫോബിയയുടെ അടിസ്ഥാനം എന്താണ്? അതും കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അത് അറിഞ്ഞിരുന്നാലേ അതിനെ ജയിക്കാൻ കഴിയൂ. അത് യഥാർത്ഥത്തിൽ ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റ് മാത്രമല്ല, അതിന് രാഷ്ട്രീയമായൊരു മാനമുണ്ട്, ഇല്ലെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, ഡെഫിനറ്റ്ലി ഉണ്ട്. പക്ഷേ ഇതിന്റെ അടിസ്ഥാനം എന്താ? ഞങ്ങൾ ഹിന്ദുക്കളുടെ കഴിഞ്ഞ 5000 വർഷങ്ങളുടെ പ്രശ്നങ്ങൾ ഞാനൊരു 50 സെക്കൻഡിൽ പറയാം. ഞാനൊരു ചോദ്യ രൂപേണ ചോദിക്കാം.
ആഴ്ചയിൽ ഏത് ദിവസവും എല്ലാ വിശ്വാസികൾക്കും, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ വിശ്വാസികൾക്ക് അവരുടെ അമ്പലത്തിലും പള്ളിയിലും ഒക്കെ പോവാം അവരുടെ വിശ്വാസം അനുസരിച്ച്. പക്ഷേ ആഴ്ചയിൽ ഏത് ദിവസമാണ് നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങൾ അവരുടെ പള്ളികളിൽ ഒത്തുകൂടുന്നത്? ഞായറാഴ്ചയാണ്. ആഴ്ചയിൽ ഏത് ദിവസമാണ് നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ അവരുടെ പള്ളിയിൽ ഒത്തുകൂടുന്നത്? ആഴ്ചയിൽ ഏത് ദിവസമാണ് നിങ്ങളുടെ ഹിന്ദു സഹോദരങ്ങൾ ഞങ്ങളുടെ അമ്പലങ്ങളിൽ ഒത്തുകൂടുന്നത്, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത്, പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് പറയുന്നത്, പരസ്പരം സഹായിക്കുന്നത്? ക്രിസ്ത്യൻ പള്ളിയിൽ ദശാംശവും മുസ്ലിം പള്ളികളിൽ സക്കാത്തും എന്നൊക്കെ പറയുന്നത് പോലെ പരസ്പരം യോജിപ്പിൻ്റെയോ ഐക്യത്തിൻ്റെയോ സ്പേസിന് പോകുന്നത്. ഞങ്ങൾക്കിങ്ങനെ ഒരു സ്പേസോ ഇടമോ ഇല്ല. അത് കാരണം ഞങ്ങളുടെ ഇടയിലെ തീവ്ര സ്വരക്കാർ, ഞങ്ങളുടെ ഇടയിലെ തീവ്ര ഹിന്ദുത്വവാദികൾ എപ്പോഴും ഒരു ശത്രുവിനെ വേണമെന്ന് പറയും. ആ ശത്രു മുസ്ലിം ആവണമെന്നൊന്നുമില്ല. ഇവിടെ മുസ്ലിമാണ്, നോർത്ത് ഇന്ത്യയിൽ ക്രിസ്ത്യാനിയാണ്, വേറൊരു സ്ഥലത്ത് ചൈനയാണ്, വേറൊരു സ്ഥലത്ത് നക്സലാണ്. എപ്പോഴും ആരെങ്കിലും മറുഭാഗത്ത് വേണം. അതായത് എപ്പോഴും ഒരു ശത്രു നമ്മളെ ആക്രമിക്കണം അല്ലെങ്കിൽ ആക്രമിക്കാൻ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് വിഘടിച്ച് കിടക്കുന്ന നായർ, ഈഴവ, പുലയ, ആദിവാസി, ബ്രാഹ്മണ, അമ്പലവാസി ധീവര വിഭാഗങ്ങളെ ഈ പേടിയിൽ കോർഡിനേറ്റ് ചെയ്യാൻ നോക്കുന്നതാണ് നമ്മുടെ നാട്ടിൽ ലവ് ജിഹാദ്, ലാൻഡ് ജിഹാദ്, തുപ്പൽ ജിഹാദ്, ഹലാൽ ജിഹാദ്, തുള്ളിമരുന്ന് ജിഹാദ് തുടങ്ങി ഒരുപാട് കള്ളത്തരങ്ങളായി വരുന്നത്. ഇത് ഗൗരവമുള്ള ഒരു മാനസികമായ ആത്മീയ ശൂന്യതയാണ്. ഞാൻ പേരെടുത്ത് പറയുകയാണെങ്കിൽ എനിക്ക് വളരെ പ്രിയപ്പെട്ട കുടുംബ സുഹൃത്തായ ശ്രീ PC George sir ഒരിക്കൽ എന്നോട് പറഞ്ഞു, കോഴിക്കോട് നിന്ന് 400 പെൺകുട്ടികളെ കപ്പൽ മാർഗം അഫ്ഗാനിസ്ഥാനിലേക്ക് കൊണ്ടുപോയി. അപ്പൊ ഞാൻ എൻ്റെ അമ്മയോട് വെറുതെ ചോദിച്ചു. എൻ്റെ അമ്മ ബ്രാഹ്മണ സഭയുടെ യോഗക്ഷേമ സഭയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. അമ്മയോട് പറഞ്ഞു, അമ്മേ PC George sir ഇങ്ങനെ പറഞ്ഞു, എന്താ അമ്മയുടെ അഭിപ്രായം? അമ്മ പറഞ്ഞു, 400 പോയി കാണില്ല, ചിലപ്പോൾ ഒരു 40 പോയി കാണും. ഞാൻ എൻ്റെ ഭാര്യ ദീപയോട് ചോദിച്ചു. ദീപയ്ക്ക് അങ്ങനെ രാഷ്ട്രീയവും സമുദായവും ഒന്നും താല്പര്യമില്ല, ദീപ നായർ സമുദായത്തിലെയാണ്. ഞാൻ ദീപയോട് ചോദിച്ചു, ദീപ നിനക്ക് എന്താ അഭിപ്രായം? PC ജോർജൊക്കെ പറയുന്നല്ലേ, കുറേ കാലം MLA ആയിരുന്നതല്ലേ, ഒരു 4 പേര് വല്ലതും പോയി കാണുമെന്ന്. ഞാനപ്പോൾ എന്നിട്ട് അവരോട് പറഞ്ഞു, ഇതിന് ഒരു പ്രശ്നമേ ഉള്ളൂ, അഫ്ഗാനിസ്ഥാനിൽ കടലില്ല. അതായത് അഫ്ഗാനിസ്ഥാൻ കടലില്ലാത്തൊരു രാജ്യമാണ്. അപ്പൊ എന്തായാലും കടൽ മാർഗം അവിടെ പെൺകുട്ടികളെ കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ 8 മിനിറ്റായി, ഞാൻ അര മിനിറ്റ് ഞാൻ കൺക്ലൂഡ് ചെയ്യാം. അപ്പോൾ ഹിന്ദു വിഭാഗത്തിലെ ആത്മീയ ശൂന്യതയെ മുസ്ലിം വിരോധം കൊണ്ട് കോർഡിനേറ്റ് ചെയ്യാനുള്ള വളഞ്ഞ വഴിയിലാണ് യഥാർത്ഥത്തിൽ ഈ കാര്യം നടക്കുന്നത്. അതിൻ്റെ ഉത്തരം പോസിറ്റിവിറ്റിയാണ്, നന്മയാണ്. പോസിറ്റീവ്ലി ഹിന്ദു മുസ്ലിം ഐക്യമാണ്. മതേതരത്വം എന്ന് പറഞ്ഞാൽ മതേതരത്വം, മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ മതസൗഹാർദ്ദം, ബഹുസ്വരത എന്ന് പറഞ്ഞാൽ ബഹുസ്വരത. ഇത് നിങ്ങളെ മാത്രമല്ല അഫക്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ഇസ്ലാമോഫോബിയ മൂത്താണ് ഗോഡ്സെ മഹാത്മാഗാന്ധി വെടിവെച്ച് കൊല്ലുന്നത്. അതായത് നമ്മുടെ രാഷ്ട്രപിതാവായ നല്ല രാമഭക്തനായ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഐക്യത്തിന് വേണ്ടി ജീവിച്ച മഹാത്മാഗാന്ധിയെ ഗോഡ്സെ എന്ന തീവ്ര ഹിന്ദുത്വവാദി വെടിവെച്ച് കൊല്ലുന്നത് ഈ ഇസ്ലാമോഫോബിയ മൂത്താണ്. ഇസ്ലാമോഫോബിയ മൂത്ത് അദ്ദേഹം മുസ്ലിം നേതാക്കളെ അല്ല കൊല്ലുന്നത്, ഹിന്ദുവായ മഹാത്മാഗാന്ധിയാണ് കൊല്ലുന്നത്. അതൊരുതരം ആഴത്തിലുള്ള മനോരോഗമാണ്. അതിനെ പ്രതിരോധിക്കാനും അതിനെ എന്താ പറയണ ക്യൂർ ചെയ്യാനും ഹീൽ ചെയ്യാനും നമുക്ക് കഴിയണം. അത്തരത്തിലുള്ള ചിന്തകൾ കൂടി പങ്കുവെക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി പറഞ്ഞെന്ന് ഒരു 45 സെക്കൻഡ് കൂടുതലെടുത്തതിനെ ക്ഷമ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.